قال قد وقع عليكم من ربكم رجس وغضب، أتجادلونني في أسماء سميتموها سميتموها أنتم وآباؤكم ما نزل الله بها من سلطان، فانتظروا إني معكم من المنتظرين.
അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള ശാപവും കോപവും നിങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. നിങ്ങളും പൂർവ്വപിതാക്കളും കെട്ടിച്ചമച്ചതും അള്ളാഹു ഒരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതുമായ കുറെ പേരുകളെ ചൊല്ലി എന്നോട് തർക്കിക്കുകയാണോ? ശരി, എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക, ഞാനും നിങ്ങളോടൊപ്പം കാത്തിരിക്കാം. അള്ളാഹു അല്ലാതെ ഒരാളും ഒന്നിന്റെയും ദൈവമല്ലെന്നിരിക്കെ മഴ, കാറ്റ്, ഐശ്വര്യം, രോഗം എന്നിത്യാദികൾക്ക് നിങ്ങൾ ഓരോ ദൈവത്തെ കൽപ്പിക്കുന്നുവെന്നർത്ഥം. ഇതിനുദാഹരണങ്ങൾ ഇക്കാലത്തും സുലഭമാണ്. ആളുകൾ ചിലരെ പ്രയാസങ്ങൾ അകറ്റുന്നവരെന്ന് വിശേഷിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് അതിനൊരു കഴിവുമില്ല. ആർക്കും ദാനം ചെയ്യാൻ സ്വന്തമായി ഒന്നും കൈവശമില്ലെന്നിരിക്കെ ചിലരെ എന്തും ദാനം ചെയ്യാൻ കഴിവുള്ളവരെന്ന് വിളിക്കുന്നു. പാവങ്ങളുടെ രക്ഷകരെന്നും സാധു സംരക്ഷകരെന്നും സംബോധന ചെയ്യപ്പെടുന്ന ചില പാവങ്ങളുടെ കയ്യിൽ ഒരു രക്ഷാധികാര ശക്തിയും ഇല്ലെന്നതാണ് വാസ്തവം. അതുപോലെ ചിലരെ ഔസ് എന്ന് വിളിക്കുന്നു. എന്നാൽ വല്ലവർക്കും സങ്കടങ്ങളില്ലാതാക്കാൻ അവർക്ക് ഒരു ശക്തിയും നൽകപ്പെട്ടിട്ടില്ല. ചുരുക്കത്തിൽ കേവലം ചില പേരുകൾ മാത്രമാണിതെല്ലാം, ഉടമകളില്ലാത്ത പേരുകൾ. അവർക്ക് വേണ്ടി വഴക്കടിക്കുന്നവർ യാഥാർത്ഥ്യമില്ലാത്ത നാമങ്ങൾക്ക് വേണ്ടി മാത്രം വഴക്കടിക്കുന്നവരാണ്. അള്ളാഹു ഒരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തത് എന്നതിന്റെ താല്പര്യം ഇതാണ്. പരമേശ്വരൻ എന്ന് നിങ്ങൾ തന്നെ വിളിക്കുന്ന അള്ളാഹു ഈ കൃത്രിമ ദൈവങ്ങളുടെ ദിവ്യത്വത്തിന് ഒരു പ്രമാണവും നൽകിയിട്ടില്ല. ഇന്ന ആൾക്ക് ദിവ്യത്വത്തിൽ ഇത്ര അംശം ഏൽപ്പിച്ചു കൊടുത്തുവെന്ന് അവൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആരെയെങ്കിലും രക്ഷകനോ കാവൽക്കാരനോ ആയി നിശ്ചയിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വയം നൽകിയ നാമങ്ങളാണ് അതെല്ലാം. എന്നാൽ നിങ്ങളുടെ ഊഹങ്ങൾ മാത്രമാണവ.
فأنجيناه والذين معه برحمة منا وقطعنا دابر الذين كذبوا بآياتنا وقطعنا دابر الذين كذبوا بآياتنا وما كانوا
ഒടുവിൽ നാം നമ്മുടെ കാരുണ്യത്താൽ ഹൂദിനെയും അദ്ദേഹത്തിന്റെ സഖാക്കളെയും രക്ഷിച്ചു. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ തള്ളിപ്പറഞ്ഞവരെ മുരടറുത്തുകളയുകയും ചെയ്തു. അവർ വിശ്വസിക്കുന്നവരായിരുന്നില്ല. മുരടറുത്തുകളഞ്ഞു എന്നാൽ ആ ജനതയെ ഒന്നടങ്കം നശിപ്പിച്ചു കളഞ്ഞുവെന്നർത്ഥം. ആദ്യത്തെ ആദ് സമുദായം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടുവെന്നത് അറബികളുടെ ചരിത്രത്തിൽ പരക്കെ അറിയപ്പെടുന്ന സംഗതിയാണ്. ആധുനിക പുരാവസ്തു ഗവേഷണം അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സ്മാരകങ്ങൾ പോലും ലോകത്ത് നിന്ന് തേഞ്ഞു മാഞ്ഞുപോയി. അറബി ചരിത്രകാരന്മാർ അവരെ ബായിദ അഥവാ നശിച്ചു പോയ അറബികളുടെ കൂട്ടത്തിലാണ് എണ്ണിയിരിക്കുന്നത്. ഹൂദ് നബിയുടെ അനുയായികൾ മാത്രമേ അക്കൂട്ടത്തിൽ അവശേഷിച്ചിരുന്നുള്ളൂ എന്നതും അറബി ചരിത്രത്തിൽ പൊതുവേ അംഗീകരിക്കപ്പെട്ട വസ്തുതയാണ്. ഈ ശിഷ്ടവിഭാഗമാണ് രണ്ടാമത്തെ ആദ് എന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ടത്. ഇവിടെ പ്രസ്താവിച്ച ഹിസ്നു ഖുറാബിലെ ലിഖിതം ഇവരുടെ സ്മാരകങ്ങളിലൊന്നാണ്. ക്രിസ്തുവിന് ഏതാണ്ട് പതിനെട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ലിഖിതത്തിൽ പുരാവസ്തു വിദഗ്ധന്മാർ വായിച്ച ഏതാനും വരികൾ ഇങ്ങനെയാണ്: ജീവിതത്തിൽ ക്ലേശമോ ദുസ്ഥിതിയോ അനുഭവിക്കാതെ ഒരു നീണ്ട കാലം ഞങ്ങൾ ഈ കോട്ടയിൽ കഴിഞ്ഞുകൂടി. ഞങ്ങളുടെ ജലാശയങ്ങൾ നദീജലം കൊണ്ട് നിറഞ്ഞിരുന്നു. ദുർവിചാരങ്ങളിൽ നിന്ന് പരിശുദ്ധനും നാശകാരികളോട് കർക്കശമായി പെരുമാറുന്നവനുമായ ഒരു രാജാവായിരുന്നു ഞങ്ങളുടെ ഭരണാധിപതി. അദ്ദേഹം ഞങ്ങളെ ഹൂദിന്റെ നിയമസംഹിത പ്രകാരം ഭരിച്ചു. പ്രധാന തീരുമാനങ്ങൾ ഒരു ഏടിൽ രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ ദൈവികമായ അത്ഭുത കൃത്യങ്ങളിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്നു. ആദിന്റെ പൂർവകാല പ്രതാപത്തിനും സുസ്ഥിതിക്കും ഹൂദ് നബിയുടെ അനുയായികൾ അവകാശികളായി എന്ന ഖുർആനിക പ്രസ്താവനയെ ശരിവെക്കുന്നുണ്ട് ഈ വാക്യങ്ങൾ.
وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم هذه ناقة الله لكم آية فذروها تأكل في أرض الله ولا تمسوها بسوء ولا تمسوها بسوء فيأخذكم عذاب أليم.
സമൂദ് സമുദായത്തിലേക്ക് നാം അവരുടെ സഹോദരൻ സ്വാലിഹിനെ നിയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനമേ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവിൻ. നിങ്ങൾക്ക് അവനല്ലാതെ വേറെ ദൈവമില്ല തന്നെ. നിങ്ങളുടെ നാഥങ്കൽ നിന്ന് സുവ്യക്തമായ തെളിവ് ആഗതമായിരിക്കുന്നു.
അള്ളാഹുവിന്റെ ഈ ഒട്ടകം നിങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തമെന്ന നിലയിലുള്ളതാകുന്നു. അതിനാൽ അതിനെ വിട്ടേക്കുവിൻ. അത് അള്ളാഹുവിന്റെ ഭൂമിയിൽ മേഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ അതിനെ ദുരുദ്ദേശത്തോടെ തൊട്ടുപോകരുത്. അഥവാ തൊട്ടാൽ നിങ്ങളെ നോവേറിയ ശിക്ഷ പിടികൂടും. അറേബ്യയിലെ അതിപുരാതനമായ രണ്ടാമത്തെ സമുദായമാണ് സമൂദ്. ആദിനു ശേഷം ഏറ്റവും പ്രശസ്തമായ സമുദായം ഇതായിരുന്നു. വിശുദ്ധ ഖുർആന്റെ അവതരണത്തിന് മുമ്പ് തന്നെ അവരുടെ കഥകൾ അറബികൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. ജാഹിലിയ്യ കാലത്തെ കവിതകളിലും പ്രഭാഷണങ്ങളിലും അവരെ ധാരാളമായി പരാമർശിച്ചത് കാണാം. അസീരിയയിലെ ലിഖിതങ്ങളും ഗ്രീക്ക്, അലക്സാണ്ട്രിയ, റോമ എന്നിവിടങ്ങളിലെ പ്രാചീന ചരിത്രകാരന്മാരും ഭൂമിശാസ്ത്രകാരന്മാരും അവരെക്കുറിച്ച് പറയുന്നുണ്ട്. ഈസാ നബിയുടെ ജന്മത്തിന് അല്പം മുമ്പ് വരെ ഈ സമുദായത്തിൽപ്പെട്ട ചിലർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇവർ റോമൻ സൈന്യത്തിൽ ചേർന്നുവെന്നും തങ്ങളുടെ ശത്രുക്കളായിരുന്ന നബുത്തികളോട് യുദ്ധം ചെയ്തുവെന്നും റോമാ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. സമൂദ് ഗോത്രത്തിന്റെ വാസസ്ഥലം അറേബ്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അൽ ഹിജ്ർ പ്രദേശമായിരുന്നു. ഇന്നും ആ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. മദീനയുടെയും തബൂക്കിന്റെയും മധ്യേ ഹിജാസ് റെയിൽവേയിൽ മദാഇൻ സ്വാലിഹ് എന്ന ഒരു സ്റ്റേഷനുണ്ട്. ഇതായിരുന്നു സമൂദിന്റെ തലസ്ഥാന നഗരി. ഹിജ്ർ എന്നാണിതിന് പുരാതന കാലത്ത് പറഞ്ഞിരുന്നത്. ആയിരക്കണക്കിന് ഏക്കർ വിസ്തീർണത്തിൽ നിരവധി ശിലാഭവനങ്ങൾ അവിടെയുണ്ട്. സമൂദ് ഗോത്രക്കാർ പർവ്വതങ്ങൾ തുരന്നുണ്ടാക്കിയതായിരുന്നു അവ. ജനവാസമില്ലാത്ത ആ നഗരം നിരീക്ഷിച്ചാൽ ഒരു കാലത്ത് അതിലെ ജനസംഖ്യ അഞ്ചു ലക്ഷത്തിൽ കുറഞ്ഞതായിരിക്കില്ലെന്ന് അനുമാനിക്കാവുന്നതാണ്. ഖുർആന്റെ അവതരണ കാലത്ത് ഹിജാസിലെ കച്ചവട സംഘങ്ങൾ ആ പൗരാണിക അവശിഷ്ടങ്ങളുടെ മധ്യത്തിലൂടെയാണ് കടന്നു പോകാറുണ്ടായിരുന്നത്. തബൂക്ക് യുദ്ധവേളയിൽ നബി തിരുമേനി ആ വഴി യാത്ര ചെയ്യാനിടയായപ്പോൾ മുസ്ലിങ്ങൾക്ക് പ്രസ്തുത അവശിഷ്ടങ്ങൾ കാണിച്ചു കൊടുത്തു. പുരാവസ്തു നിരീക്ഷണത്തിലൂടെ ഉൾക്കാഴ്ചയുള്ള ഏതു മനുഷ്യനും ഉൾക്കൊള്ളേണ്ട ഗുണപാഠം അവരെ അനുസ്മരിപ്പിക്കുകയും ചെയ്തു. ഒരിടത്ത് ഒരു കിണർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വാലിഹ് നബിയുടെ ഒട്ടകം അതിൽ നിന്നാണ് വെള്ളം കുടിച്ചിരുന്നതെന്ന് തിരുമേനി പറഞ്ഞു. ആ കിണറ്റിൽ നിന്ന് മാത്രമേ വെള്ളമെടുക്കാവൂ, മറ്റു കിണറുകളിൽ നിന്നെടുക്കരുത് എന്ന് മുസ്ലിങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു മലയുടെ അടിവാരത്തിലേക്ക് ചൂണ്ടി ഈ മാർഗത്തിലൂടെയാണ് ഒട്ടകം വെള്ളം കുടിക്കാൻ വന്നിരുന്നത് എന്നും തിരുമേനി പറഞ്ഞു. ഫജ്ജുന്നാഖ അഥവാ ഒട്ടകത്തിന്റെ മാർഗം എന്ന പേരിൽ ഈ സ്ഥലം ഇന്നും പ്രസിദ്ധമാണ്. സമൂദിന്റെ നഷ്ടാവശിഷ്ടങ്ങളിലൂടെ ചുറ്റിക്കറങ്ങിയ അനുചരന്മാരെ ഒരുമിച്ച് കൂട്ടി തിരുമേനി ഒരു പ്രസംഗം ചെയ്തു. അതിൽ സമൂദിന്റെ പതനത്തിലടങ്ങിയ പാഠം അനുസ്മരിപ്പിച്ചു പറഞ്ഞു: അള്ളാഹുവിന്റെ ശിക്ഷയ്ക്കിരയായ ജനതയുടെ പ്രദേശമാണിത്. ഇത് ഒരു ഉല്ലാസവേദിയല്ല, വിലാപവേദിയാണ്. അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് വേഗം പോകാം.
സുവ്യക്തമായ തെളിവ് എന്ന് വിശേഷിപ്പിച്ചത് ഈ ഒട്ടകത്തെയാണെന്ന് വ്യക്തമാണ്. അതിനെ തന്നെയാണ് ദൃഷ്ടാന്തം എന്ന് വിശേഷിപ്പിച്ചത്. സ്വാലിഹ് അലൈഹിസ്സലാം ദൈവദൂതൻ തന്നെയാണെന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഒരടയാളം കാട്ടിക്കൊടുക്കാൻ സമൂദ് ഗോത്രക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുവെന്നും അതിനുത്തരമായി അദ്ദേഹം ഒരു ഒട്ടകത്തെ കാണിച്ചു കൊടുത്തുവെന്നും അവിടെ വിവരിച്ചിരിക്കുന്നു. ഒരു ദൈവിക ദൃഷ്ടാന്തം എന്ന നിലയിലായിരുന്നു ഒട്ടകത്തിന്റെ കടന്നുവരവെന്ന് ഇതിൽ നിന്ന് ഖണ്ഡിതമായി തെളിയുന്നുണ്ട്. പ്രവാചകന്മാരിൽ ചിലർ തങ്ങളുടെ പ്രവാചകത്വത്തിന് തെളിവായി നിഷേധികളുടെ ആവശ്യപ്രകാരം കാട്ടിക്കൊടുത്ത മുഅ്ജിസത്തുകളുടെ ഇനത്തിൽപ്പെട്ടതായിരുന്നു അതും. ഒട്ടകത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് സ്വാലിഹ് നബി എതിരാളികളെ താക്കീത് ചെയ്തതും അതിന്റെ അസാധാരണ ജന്മത്തിന് തെളിവാകുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങളുടെ ജീവിതം ഈ ഒട്ടകത്തിന്റെ സുരക്ഷിതത്വത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത് നിങ്ങളുടെ നിലങ്ങളിൽ മേഞ്ഞു തിന്നും. ഒന്നിടവിട്ട ദിവസങ്ങൾ ഈ ഒട്ടകത്തിന് മാത്രം വെള്ളം കുടിക്കാനുള്ളതാണ്. നാട്ടിലെ മറ്റു മൃഗങ്ങളെല്ലാം അടുത്ത ദിവസം വെള്ളം കുടിക്കട്ടെ. നിങ്ങൾ ഇതിന്റെ മേൽ കൈവച്ചാലുടൻ ദൈവശിക്ഷ വന്നു ഭവിക്കും. ഇത്രയും ഗൗരവത്തോടെ ഒരു സംഗതി അവതരിപ്പിക്കണമെങ്കിൽ ആ ഒട്ടകത്തിന്റെ അസാമാന്യ ഗാംഭീര്യം ജനങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരിക്കണമെന്ന് തീർച്ചയാണ്. മാത്രമല്ല, ആ ഒട്ടകത്തിന്റെ സ്വച്ഛന്ത വിഹാരത്തെയും തനിച്ചുള്ള ജലപാനത്തെയും കുറെ കാലത്തോളം അവർ മനമില്ലാ മനസ്സോടെ സഹിച്ചു പോരുകയും ചെയ്തു. അവസാനം വലിയ ഗൂഢാലോചനകൾക്ക് ശേഷമാണ് അവരതിനെ വധിച്ചത്. സ്വാലിഹിന്റെ പക്കലാകട്ടെ ഭയപ്പെടത്തക്ക ഒരു ഭൗതിക ശക്തിയും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർക്ക് ഒട്ടകത്തെപ്പറ്റി എന്തോ ഭയം തോന്നിയിരുന്നു. തീർച്ചയായും അതിന്റെ പിന്നിൽ ഏതോ സവിശേഷ ശക്തിയുടെ പ്രവർത്തനമുണ്ടെന്നും അതുകൊണ്ടാണത് തങ്ങളുടെ മധ്യേ മുക്രയിട്ട് നടക്കുന്നതെന്നും അവർ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ ആ ഒട്ടകം എങ്ങനെയുള്ളതായിരുന്നുവെന്നോ അതിന്റെ ജന്മം ഏതു വിധമായിരുന്നുവെന്നോ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നില്ല. സ്വീകാര്യമായ നബിവചനങ്ങളിലും വിവരിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇത് സംബന്ധിച്ച് ഉദ്ധരിച്ചിട്ടുള്ള കഥകൾ അംഗീകരിക്കാൻ നാം ബാധ്യസ്ഥരുമല്ല. പക്ഷേ ഏതോ മുഅ്ജിസത്തിന്റെ സ്വഭാവം അതിനുണ്ടായിരുന്നുവെന്ന് ഖുർആൻ കൊണ്ട് തെളിഞ്ഞിട്ടുള്ളതാണ്.
واذكروا إذ جعلكم خلفاء من بعد عاد وبوأكم في الأرض وبوأكم في الأرض تتخذون من سهولها قصورا وتنحتون الجبال بيوتا فاذكروا آلاء الله تعثوا في الأرض مفسدين.
ആദ് സമുദായത്തിനു ശേഷം അവൻ നിങ്ങളെ പ്രതിനിധികളായി നിശ്ചയിച്ചതും ഭൂമിയിൽ നിങ്ങൾക്ക് ഈ പാർപ്പിട സൗകര്യം ഒരുക്കിത്തന്നതും ഓർക്കുവിൻ. നിങ്ങൾ അതിലെ സമതലങ്ങളിൽ ഉന്നത സൗധങ്ങൾ പണിയുന്നു, പർവ്വതങ്ങൾ തുരന്ന് ഭവനങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശക്തിയുടെ അടയാളങ്ങളെക്കുറിച്ച് അശ്രദ്ധരാവാതിരിക്കുവിൻ, ഭൂമിയിൽ നാശമുണ്ടാക്കാതിരിക്കുവിൻ. ഇന്ത്യയിൽ എല്ലോറയിലും അജന്തയിലും മറ്റും കാണും വിധത്തിലായിരുന്നു സമൂദ് ഗോത്രക്കാരുടെ ശില്പവേല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർ മലമ്പാറകൾ വെട്ടിത്തുരന്ന് വലിയ വലിയ ഭവനങ്ങൾ പണിതിരുന്നു. അവയിൽ ചില കെട്ടിടങ്ങൾ മദായിൻ സ്വാലിഹിൽ ഇന്നും സ്ഥിതി ചെയ്യുന്നുണ്ട്. വാസ്തുവിദ്യയിൽ ആ ജനത എത്രമാത്രം വിസ്മയാവഹമായ പുരോഗതി കൈവരിച്ചിരുന്നുവെന്ന് അവ മനസ്സിലാക്കി തരുന്നതാണ്. ആദ് സമുദായത്തിന്റെ ദുരന്തത്തിൽ നിന്ന് പാഠം പഠിക്കുക എന്നാണ് നാശമുണ്ടാക്കാതിരിക്കുവിൻ എന്ന താക്കീതിനർത്ഥം. ആദിനെ പോലെ നിങ്ങളും നാശകാരികളായി തീരുകയാണെങ്കിൽ നിങ്ങളെയും നശിപ്പിച്ച് മറ്റൊരു കൂട്ടരെ പകരം കൊണ്ടുവരാൻ ശക്തിയുള്ളവനത്രേ അള്ളാഹു.
قال الملأ الذين استكبروا من قومه للذين استضعفوا لمن آمن منهم أتعلمون أتعلمون أن صالحا مرسل من ربه؟ قالوا إنا بما أرسل به مؤمنون.
അദ്ദേഹത്തിന്റെ ജനത്തിലെ ഗർവിഷ്ഠരായ പ്രമാണിമാർ അവരിലെ സത്യവിശ്വാസം കൈക്കൊണ്ട ദുർബല ജനങ്ങളോട് ചോദിച്ചു, സ്വാലിഹ് അവന്റെ റബ്ബിനാൽ അയക്കപ്പെട്ടവനെന്ന് സത്യത്തിൽ നിങ്ങൾ അറിയുന്നുവോ? അവർ മറുപടി കൊടുത്തു, നിസ്സംശയം അദ്ദേഹം അയക്കപ്പെട്ടിട്ടുള്ളത് ഏതൊരു സന്ദേശവും കൊണ്ടാണോ അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
قال الذين استكبروا إنا بالذي آمنتم به كافرون.
ആ ഗർവിഷ്ഠന്മാർ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നതിനെ ഞങ്ങൾ നിഷേധിക്കുന്നു.
فعقروا الناقة وعتوا عن أمر ربهم وقالوا يا صالح ائتنا بما تعدنا وقالوا يا صالح ائتنا بما تعدنا إن من المرسلين.
അങ്ങനെ അവർ ആ ഒട്ടകത്തെ കൊന്നുകളഞ്ഞു. അവരുടെ റബ്ബിന്റെ ആജ്ഞയെ ധാർഷ്ട്യപൂർവം ധിക്കരിച്ചു. സ്വാലിഹിനോട് അവർ പറഞ്ഞു, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവരൂ, നീ സത്യത്തിൽ ദൈവദൂതന്മാരിൽപ്പെട്ടവനാണെങ്കിൽ. കൊല ചെയ്തത് ഒരാളായിരുന്നെങ്കിലും കൊലയാളിയുടെ പിന്നിൽ സമുദായം ഒന്നടങ്കമുണ്ടായിരുന്നു. കുറ്റകൃത്യത്തിൽ അയാൾ ജനാഭിലാഷത്തിന്റെ ചട്ടുകമായിരുന്നു. അതിനാലാണ് കുറ്റം സമുദായത്തിന്റെ മേൽ ചുമത്തിയത്. ജനാഭിലാഷത്തിനൊത്ത് ചെയ്യുന്നതോ ജനപ്രീതി നേടിയതോ ആയ എല്ലാ കുറ്റവും ജനകീയ കുറ്റമാണ്. കുറ്റകൃത്യം നിർവഹിച്ചത് ഒരാളായിരുന്നുവെന്നത് പ്രശ്നമല്ല. ഒരാൾ ജനമധ്യത്തിൽ പരസ്യമായി ഒരു കുറ്റം പ്രവർത്തിക്കുകയും ജനം അതിനോട് സഹിഷ്ണുതാഭാവം പ്രകടിപ്പിക്കുകയും ചെയ്താൽ അതും ഖുർആന്റെ ദൃഷ്ടിയിൽ ജനകീയ കുറ്റം തന്നെ.
فأخذتهم الرجفة فأصبحوا في دارهم جاثمين.
അവസാനം അവരെ കിടിലം കൊള്ളിക്കുന്ന ഒരു വിപത്ത് ബാധിച്ചു. അവർ സ്വവസതികളിൽ ചേതനയറ്റ് വീണ് കിടന്നു. സമൂദിനെ നശിപ്പിച്ച വിപത്തിനെ റജ്ഫത്ത് അഥവാ കിടിലം കൊള്ളിക്കുന്നത് എന്നാണിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ അട്ടഹാസമെന്നും ഇടിനാദം, ഘോര ശബ്ദം എന്നും വിശേഷിപ്പിച്ചിരിക്കുന്നു.